തൊട്ടിയിലുറങ്ങ് ഉമ്മന്റെ പൊന്ന് തുമ്പിയേ, ഉമ്മാന്റെ പൊന്ന് ബീബിയേ, നിന്നാരെ ഞാൻ ഉങ്ങരം. ഇത്രയുള്ളൂ, ഇത്രയുള്ളൂ. നിങ്ങൾ വീഡിയോസ് ഇൻസിഡൻറ്റ് വേണ്ട. അപ്പോൾ നിങ്ങൾ വൈറ്റാറായി ഇഷ്ടമുണ്ടാവണം. ഓക്കെ, അപ്പം നമ്മളെ ഇത്ര കായ്സ് നമ്മളെ ഐസിന്റെ ആഘോഷം സ്റ്റാർ നമ്മൾ എന്ത് വേണമെങ്കിൽ യൂട്യൂബിൽ ചെയ്യും. നിങ്ങൾ യൂട്യൂബിൽ നിങ്ങൾ ഇടാം. എനിക്ക് വേണമെങ്കിലേ ഇഷ്ടമുള്ളൂ, വേണേ ഇഷ്ടമില്ല, അത്രേ ഉള്ളൂ. പക്ഷെ എനിക്ക് ഇഷ്ടമുള്ള സ്റ്റാർ ഞാൻ വയ്ക്കണം. ഇനി ഞാൻ ഇപ്പം എന്താ ചെയ്യുന്നത് നിങ്ങൾക്കറിയോ? അറിയില്ല. അത് ഞാൻ പറഞ്ഞുതരാം, പറഞ്ഞാലേ പറഞ്ഞേക്കാം. അത് ഞാൻ ഒരു ഒറ്റക്ക് പഠിച്ചതൊന്നുമില്ല, യൂട്യൂബിൽ നോക്കിയതാണ്. യൂട്യൂബിൽ നോക്കിയാൽ എൻ്റെ വീഡിയോയിൽ ഞാൻ ഫുള്ള് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഥ പറയുന്ന എല്ലാ വീഡിയോ ഞാൻ അതിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ലൈക്കും ചെയ്യുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ട്. അപ്പം അങ്ങനെ തന്നെയാണ് ഞാനും എൻ്റെ ഉമ്മയും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാ എൻ്റെ ഉമ്മക്ക് വയ്യാത്തതുകൊണ്ടാണ് ഉമ്മൻ്റെ മുഖം കാണിക്കാത്തത്. അപ്പോൾ ഉമ്മ ഒന്ന് ഷോൾ ഇട്ടിട്ടില്ല, അത്രേ ഉള്ളൂ. എനിക്കിഷ്ടമില്ല ഞാൻ ചെയ്യില്ല. എൻ്റെ ഇഷ്ടമുണ്ടാവാണെങ്കിൽ ഞാൻ ചെയ്യൂല, എൻ്റെ ഉമ്മൻ്റെ ഇഷ്ടമാണ് ഞാൻ ചെയ്യുള്ളൂ. എന്നാലും നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ ഉമ്മൻ്റെ ചെയ്യണേ. നിങ്ങൾ ഉമ്മൻ്റെ ചെയ്താൽ നിങ്ങൾ തന്നെ നിങ്ങളെ പറ്റിച്ചു. അതുകൊണ്ട് നിങ്ങളൊരു ഉമ്മനെ പറ്റിക്കാൻ പറ്റില്ല. ഇങ്ങനെ നിങ്ങൾ പറ്റിച്ചാൽ നിങ്ങൾ ഉമ്മനെ നിങ്ങളെ കൊല്ലും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഉമ്മനെ പറ്റിക്കലേ ഇല്ല. അതുകൊണ്ട് ഞാൻ ഉമ്മനെ പറ്റിക്കാത്ത, ഇത്രേ ഉള്ളൂ. പക്ഷെ ഞാൻ ഇത്ര ഇങ്ങനെ ചെയ്യാത്തതുകൊണ്ട് പറ്റിക്കലേ ഇല്ല. ചെയ്യാത്തതുകൊണ്ടാണ് പനിയാ സൂക്കട, അതല്ല കഫക്കെട്ടാണ്. അപ്പോൾ ഞാൻ ഇല്ലേ ഒരു സൂക്കേടൊന്നും മാറിയിട്ടില്ല, ഡോക്ടറും കാണിച്ചിട്ടില്ല. എന്നാലും ഞാൻ ഇല്ലേ ഡോക്ടറെ കാണിക്കാതെ ഞാൻ ഇല്ലേ പല പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ ഉമ്മക്ക് ടോയ്ലെടുത്ത് കൊടുക്കും. ടോയ്ലെടുത്ത് കൊടുക്കാൻ അത്രക്കുള്ളൂ. പിന്നെ ഉമ്മനെ വീഡിയോ ഉമ്മയാണ് എപ്പോഴും വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ ഉമ്മ എപ്പോഴും വീഡിയോ എടുത്ത് തരുന്നത് കൊണ്ടാണ് ഞാനും ഒറ്റയ്ക്ക് വീഡിയോ എടുക്കണേ. അപ്പം എനിക്ക് സങ്കടം വന്നു. അപ്പം എനിക്ക് സങ്കടം വന്നേ പോയത്. അപ്പം എനിക്ക് സങ്കടം വന്ന് മമ്മ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുള്ളൂ.
അമ്മ ഇല്ല, ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര സങ്കടം വന്നു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഞാൻ ഇത്രയുള്ള ഗൈസ്. അപ്പോൾ ഞാൻ പോവാണ്.